കാറ്റാടി തണലും തണലത്തര മതിലും.
ഹലോ ഗൈസ്,
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് ഇവിടെ ചില്ല് ചെയ്ത് ഇന്ന് രാവിലെ നമ്മൾ ഇവിടുത്തെ വിംബർലി ടൗൺ കാണാൻ വേണ്ടി പോവുകയാണ്. പക്ക ഒരു അമേരിക്കൻ എന്നാ പറയുക ടൗണാണ്, പഴയ ഒരു വിൻറ്റേജ് ടൈപ്പ് ടൗണാണ്.
ടൗണാണ്.
അപ്പോൾ നമ്മളത് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്.
നൈറ്റ് ആയിരുന്നു ഇച്ചിരൂടെ നല്ലായിരുന്നു.
കുറച്ച് നന്നായേനെ, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ
സാന്റാ ആന്റോണിയ.
സാന്താ അന്തോണിയ എന്ന സ്ഥലത്ത് പോവുകയാണ്. അവിടെ എന്നെ റിവർ വാക്കോ അവിടെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്.
നല്ല ലൊക്കേഷനായിരുന്നു, അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
പീസ്ഫുൾ ഫാം,
ഉണ്ടായിരുന്നു ഒരു
മെയിൻ പുച്ഛമുള്ളൊരു പുള്ളി, മുടിയൊക്കെ സൈഡിലോട്ടിട്ടൊരു പുള്ളി. ചവച്ചോണ്ട് നമ്മളെ നോക്കണം അല്ലേ, ചവച്ചോണ്ട് നമ്മളെ നോക്കണുണ്ടോ? നമുക്കൊരു ഫോട്ടോ എടുക്കാം, വാ. എവിടെ എടുക്കും?
അവിടെ പോയി എടുക്കാം.
ലൊക്കേഷൻ തപ്പി പോട്ടെ.
അപ്പോൾ ഇതാണ് ഞങ്ങളാ പറഞ്ഞ പുച്ഛമുള്ള പുള്ളി. കണ്ട ഇവന്മാരുടെ മുഖത്തോട് നോക്കിയ നല്ല പുച്ഛമുള്ള ലാമം.
കാറ്റാടി തണലും തണലത്തര മതിലും. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് യാത്രയാകുകയാണ്. അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പ് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടുപേരും കൂടി ഞങ്ങളവിടെ ജോയിൻ ചെയ്യാനുണ്ട്. അത് അടുത്ത ലൊക്കേഷനിൽ അവർ എത്തിപ്പെടും. അപ്പൊ അതുവരെയും നമുക്ക് വിംബർലി ടൗൺ കണ്ടുകൊണ്ടങ്ങ് പോകാം.
അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ബൈ.
ഇതാണ് ആ ഫോട്ടോ. അപ്പോൾ ലാമോ ഞങ്ങൾ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. ആടിന്റെ ഒരു ഫേസും മുകളിൽ മുടിയും ഒരു എന്തൊക്കെയോ ഒരു ടൈപ്പ് ഷേപ്പാണ് മൊത്തത്തിൽ.
ഇവരമ്മ ആരുമായിട്ടൊരു ബന്ധമില്ലാത്ത പോലെ ഇരിക്കണേ.
എന്താണെന്നങ്ങ് മനസ്സിലാകുന്നില്ല. എനിവേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വിംബർലി ടൗൺ കാണാൻ വേണ്ടി യാത്രയാകുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ വിംബർലി ടൗണിൽ എത്തിയിരിക്കുകയാണ്. പക്കാ ഒരു അമേരിക്കൻ ടൗണാണ്. പഴയ ഒരു കൗബോയ്, ഒരു വിൻറ്റേജ് മോഡലുള്ള സ്ഥലമാണ്. കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ടെക്സാസിലെ ഒരു എന്നാ പറയുക, ഒരു ചെറിയ ടൗണും കൂടെയാണിത്. ഇവിടെ കൂടുതലും ടൂറിസ്റ്റുകളാണ്. ഇവിടെ സ്ഥിരതാമസക്കാർ കുറവാണ്. ഇവിടെ പണ്ട് വന്ന് എന്നാ പറയുക, കടകളും ബിസിനസ്സുമായിട്ട് നിൽക്കുന്നവരൊഴിച്ചാൽ ബാക്കിയെല്ലാം ഇവിടെ ഉള്ള ടൂറിസ്റ്റുകൾ തന്നെയാണ്. എല്ലാ കാരണം തിരക്കാണല്ലേ.
മറ്റൊരു പ്രത്യേകത എനിക്ക് ഈ ടൗണിൽ തോന്നിയത്, നമ്മളിവിടെ കാണുന്ന കാറുകളും കൂടുതൽ വിൻറ്റേജ് മോഡൽ കാറുകളും അതുപോലത്തെ വിൻറ്റേജ് ബൈക്കുകളുമാണ് ഈ സ്ഥലത്ത് ഞാൻ കൂടുതലും കണ്ടത്. പിന്നെ കാണുന്നതെല്ലാം പുതിയത് എക്സ്പെൻസീവായിട്ടുള്ള വണ്ടികളും.
ഇവിടെ വണ്ടികൾ ഭയങ്കര ഹഠാത് ആകർഷിക്കുന്ന ടൈപ്പ് വണ്ടികളാണല്ലോ. പയ്യെ പയ്യെ നടന്നാൽ മതി. എല്ലാ ചെരുപ്പ് വേണേൽ തിരിച്ചിട്ടു, അപ്പോൾ കറക്റ്റായിട്ട് നടക്കും. എലി ചെരുപ്പ് നേരിട്ടാ വീഴും.
അങ്ങോട്ടല്ല, അവിടെ അവിടെ ഉണ്ട്, അവിടെ എന്നെ.
വിംബർലി ടൗണിൻ്റെ സൈഡിൽ തന്നെ അല്ലെങ്കിൽ ഒത്ത നടുക്ക് തന്നെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഒരു സ്ഥലമുണ്ട്. പിള്ളേർക്ക് അത്യാവശ്യം കളിക്കാനും സ്ലൈഡും ജമ്പ് ചെയ്യാനൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലം.
എലി ഇപ്പുറം വാടി, അകത്ത് വന്ന് ജമ്പി അടി വാ, ഇവിടെ വന്ന് ജമ്പി ഇനി വാ. എത്ര വർഷം പഴക്കം കാണും ഈ മരത്തിനെല്ലാം? ഗൈസ്, ഇതുകൊണ്ടോ എത്രയോ വർഷം പഴക്കമുള്ള മരമാണ്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരാൾക്ക് കയറി നിൽക്കാം.
ഒന്നല്ല.
ഒന്നല്ല, ഇഷ്ടമുള്ളവർക്ക് കയറി നിൽക്കാം. ഇത് എത്ര വർഷം പഴക്കം കാണോ ഈ മരത്തിന്?
വന്നുണ്ടോ?
വാടിയല്ലേ?
നിങ്ങളെ കൊണ്ട് പോകണമെങ്കിൽ 2 മണിക്കൂർ എക്സ്ട്രാ.
ഏ വാടി വാടി റിയാടി, നീ ഇറങ്ങി നടക്കാതെ
നമ്മൾ ഊഞ്ഞാലാ പോവാ.
ആണോ?
ഊഞ്ഞാൽ ആടാൻ പോവാ.
ഓ
ഞങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു ഷോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ടൗണിൻ്റെ അകത്തുള്ളതിൽ പിന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു കമനീയ ശേഖരം തന്നെയാണ് ഈ കട.
ചെടികളുണ്ട് ഇവിടെ, അടിപൊളിയാണ് എല്ലാം കാണാൻ.
ഏറ്റവും പറ്റി ഇതിനകത്ത് ഓരോന്നും വീട് ഡെക്കറേറ്റ് ചെയ്യുന്ന പല ഐറ്റംസ് ഉണ്ട്. പാമ്പിനെ വരെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിലെനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നുന്നത്. പാമ്പിനെയൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവർ ഡെക്കറേഷന് വേണ്ടി വെച്ചേക്കുന്നതെന്നുള്ളത്.
ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച പോലെ അല്ലേ? വീട് ഡെക്കറേഷൻ പറ്റിയ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
തോന്നിയായിരുന്നു വിശക്കുന്നു. നല്ല രസമുള്ളൊരു അല്ലേ ഒരു ടൗൺ, ഒരു എന്താ പറയുക, ഗോവയിലൊക്കെ വന്നതും.
അവിടെ ആ ചെടി ഷോപ്പൊക്കെ ആണെങ്കിലോട്ടല്ലേ ആ ചെടി കാണലൊക്കെ മേടിക്കാൻ തോന്നും. അത് ആ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് കാണുമ്പോ തന്നെ.
ടൗണിൽ എവിടെ പോയാലും കാണുന്ന ഒരു സംഭവമാണ് ഈ ബൂട്ടിൻ്റെ ഒരു സ്റ്റാച്ചു പോലെ ബൂട്ട്.
എന്താണ് വിംബർലി ടൗൺ എന്ന് വ്യക്തമാക്കുമോ ഇവിടെ?
നമ്മുടെ അവിടെ ഹ്യൂസ്റ്റണിൽ നിന്ന് ഒത്തിരി മാറിയല്ലാത്തൊരു നല്ലൊരു ടൗണാണ്. ആർട്ടിസ്റ്റിക് ടൗൺ.
ആ
1800s പോലുള്ള ടൗണാണ്. ആ കാണുന്ന പോലെയൊക്കെ നല്ല രസമായി. കുറേ കടകളും കുറേ ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് കുറേ സോനിയർ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കൊറേ വിന്റേജ് സ്റ്റോറുകളുണ്ട്.
ഞാനിപ്പോൾ മേടിച്ചിട്ടുണ്ട് ഒരു ബോൺസായി മരം മേടിച്ചു.
ഹോം ഡെക്കോർ
ഇവിടെ കയറി ഇവിടെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തോന്നുന്നു.
മേടിക്കാൻ തോന്നും. ഇഷ്ടം പോലെ കടകളുണ്ട്.
പിന്നെ ഇവിടെ കാണുന്ന ആളുകളെല്ലാം നല്ല റിച്ച് പോഷ് പൈസക്കാരാണ്.
ഇത് നല്ല റിച്ച് ആൾക്കാരാ, പൈസക്കാരാ. ഇപ്പൊ ഫെറാറിയൊക്കെ ഇവിടെ ഭയങ്കര റയറായിട്ടാണ് തന്നെ.
അതെ,
ഇപ്പൊ ഒന്ന് രണ്ടെണ്ണം അങ്ങ് പോയി ഫെറാറി. അതേപോലെ കൊള്ളാം. പക്ഷെ വൈകുന്നേരം
വൈകുന്നേരം കുറച്ചുകൂടെ പൊളിയാണ്.
നമുക്കെന്നാ അവിടെ ഇവിടെ ഒരു വിന്റേജ് സാധനങ്ങൾ കിട്ടുന്നൊരു കടയുണ്ട്.
ആ.
അവിടെ കൂടെ കയറിയിട്ട് നമുക്ക് വൈനറിലോട്ട് പോവാം.
വയനാടോട്ട് പോവാം.
എല്ലാവരും ഒരുമിച്ച് പോകുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പിള്ളേരെ പിടിക്കാനൊക്കെ ആളുള്ളത്. ഡൊമിനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് നടക്കുന്നതുകൊണ്ട് അണ്ണനെ അബ്രുവിനെ കങ്കാരു ബാഗു ഏൽപ്പിച്ച് കൊടുത്തേക്കുക. അവൻ അവനെ ഫുൾ ടൈം നോക്കി. അതൊക്കെ ഞങ്ങളുടെ ഒരു യോഗമാണ്, ഒന്നും പറയണ്ട.
വേറെ ഉണ്ട്, ചുമ്മാ അങ്ങ് ഇടുവാ കൊളുത്താൻ.
ആ എന്നാ കഴിക്കണേ?
ലോണത്ത്.
ആ, ഞങ്ങളത് ചെറുതായിട്ടൊന്ന് ടീ ബ്രേക്ക് എടുത്താണ് രാവിലെ.
ഞാൻ ഉണ്ട്.
ഈ ടൗണിൻ്റെ എവിടെ പോയിരുന്നാലും നമ്മൾ കാണുന്ന കാഴ്ച വെറൈറ്റി വെറൈറ്റി വിൻറ്റേജ് വണ്ടികൾ തന്നെ. അല്ലാതെ എനിക്ക് ടൗണിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട വണ്ടികൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. ചുമ്മാ വന്ന് കുറച്ച് നേരം ഇരുന്നാൽ മതി. വണ്ടിപ്രാന്തന്മാരെ ഓടി വരൂ. ഈ ഒരു വിൻറ്റേജ് ഷോപ്പിലൊന്ന് കയറണം. അടിപൊളി ഐറ്റംസ് ഉണ്ട്. വിൻറ്റേജ് ഷോപ്പാണെങ്കിലും അവിടെ ഇരിക്കുന്ന സാധനത്തിനൊക്കെ തീ പിടിച്ച വിലയാണ്. അങ്ങനെ ദേ വിംബർലി ടൗണിൽ നിന്ന് ഇറങ്ങി നമ്മൾ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു വൈനറി അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ ഏറ്റവും നല്ല റിവ്യൂ നോക്കിയൊരു ഷോപ്പിലോട്ട് പോവുകയാണ്, ഒരു വൈനറിയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി കാണാം. അങ്ങനെ നമ്മൾ വൈനറിയിലോട്ട് എത്താറായിരിക്കുന്നു. ടൗണിൽ നിന്ന് കുറച്ച് മാറി കുറച്ച് ഉള്ളിലായിട്ടാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നടക്കാൻ മടിയായതുകൊണ്ട് ഏലിനെ ഞങ്ങളത് ബഗി വണ്ടി കയറ്റി. ബഗി വണ്ടി.
നമ്മൾ ലൊക്കേഷനിലെത്തി, പക്ഷെ പണി പാളി. ഇവിടെ 21+ ഒള്ളി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ലൊക്കേഷനായിരുന്നു, പക്ഷേ ഇവിടെ നടക്കത്തില്ല. അപ്പോൾ അടുത്ത ലൊക്കേഷൻ ഞങ്ങൾ നോക്കി അങ്ങോട്ട് പോവുകയാണ്. അവിടെ ഫാമിലി ഫ്രണ്ട്ലിയാണ്.
അങ്ങനെ നെക്സ്റ്റ് ലൊക്കേഷനിലെത്തി. നമ്മൾ ആദ്യം പോയടുത്ത് കയറ്റാത്തതുകൊണ്ട് നമ്മൾ അടുത്ത ലൊക്കേഷൻ പിടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫാമിലി ഫ്രണ്ട്ലി ആണെന്നാണ് പറയുന്നത്.
ഇത് എക്സാക്ട്ലി ഒരു പഴയ ഒരു വൈൻ ഡിസ്റ്റിലറിയാന്ന് തോന്നുന്നു. ഞാൻ ബൂബുള്ള കൊച്ചാ കേട്ടോ, എല്ലാം മൈൻഡ് ചെയ്യണേ. ബൂബു വേണേ ഞങ്ങൾക്ക്. അതെ, എനിക്ക് ബൂബു വേണേ. വിംബർലി വാലി. എൻ്റെ പൊന്നെ, ഫ്രണ്ടിൽ കിടക്കുന്ന ഈ വണ്ടിയുണ്ടോ, എത്രത്തോളം പഴമയുണ്ടെന്നുള്ളത് ഈ വണ്ടി കാണുമ്പോൾ അറിയാലോ.
എന്താ പ്ലാൻ?
ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട് വൈൻ ടേസ്റ്റിംഗ്.
യെസ്,
ഒന്ന് 5 ഡിഫറെന്റ് ടൈപ്പ് വൈന് ട്രൈ ചെയ്യാം, പക്ഷെ അത് അവിടെ ടേസ്റ്റിംഗ് റൂമിൽ പോയിരുന്നെടുക്കാം.
ഓക്കെ.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരുടെ സെലക്റ്റീവ് 5 വൈനും പ്ലസ് സ്നാക്ക് ബൈറ്റ്സും കൂടെ ഉള്ള
ആ അപ്പം അതെടുത്താ പോരെ? ലൊക്കേഷൻ കൊള്ളാം അല്ലേ? നൈസ്. നമുക്ക് താഴത്തോട്ടിരിക്കാം അല്ലേ? അത് അവിടെ പോകാം. അവിടെ.
അപ്പോൾ ദേ നമ്മളുടെ വൈൻ ടേസ്റ്റിങ്ങിൻ്റെ നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ ഇനി വൈൻ മേടിക്കാൻ വേണ്ടി പോവുകയാണ്.
വൈൻ്റെ ഒപ്പം തന്നെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കുറച്ച് സ്നാക്കുകൾ അവർ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സ്നാക്കും അടിപൊളിയാണ്. നല്ല കുക്കുംബറും ചീസൊക്കെ വെച്ച് ഹെൽത്തി സ്നാക്കുകളാണ്. പക്ഷേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
സബ്സ്ക്രൈബേഴ്സ് തന്നെ പറയൂ, ഇങ്ങനെയാണോ കറക്കുന്നത്?
ഇത് ഇങ്ങനെയാണോ അത് ഇങ്ങനെയാണോ ഇറങ്ങേണ്ടത്? എങ്ങനെയെങ്കിലും കറക്കി കുടിച്ചാൽ പോരെ. പ്രൊഫഷണൽ വൈൻ ടേസ്റ്റേഴ്സ് ആരൊന്നും പറയുന്നില്ലല്ലോ.
കുലുക്കം
ഇഷ്ടപ്പെട്ടില്ല?
കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചു
ആ, ഒരു സിപ്പ് അടിച്ചോളൂ. പക്ഷേ എങ്ങനെയുണ്ട്?
അടിച്ച് പൂസാവണമെങ്കിൽ ഉണ്ടല്ലോ.
കൊള്ളാം. അതെ, ഇതൊക്കെ അതെ, കാരണം പിള്ളേർക്ക് പാർക്കുണ്ട്.
പിള്ളേർക്ക് ഒരു ചില്ലിങ്ങുമാണ്, പാർക്കുണ്ട്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ഇഷ്ടംപോലെ വൈൻ ടെസ്റ്റിങ്ങിൻ്റെ പരിപാടിയുണ്ട്.
രണ്ടെണ്ണം കൊടുത്തില്ല ഏതെങ്കിലും.
പക്ഷേ ഇത് 83-ല് എനിക്ക് ആദ്യത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് രണ്ടാമത്തെ ഇഷ്ടം.
ദിവസം ഇഷ്ടപ്പെട്ടു.
എനിക്ക് ആദ്യത്തെ കുറച്ചും കൂടെ എനിക്ക് എൻ്റെ ഒരു
പക്ഷെ രണ്ടും ലൈറ്റാ.
അതെനിക്ക് തോന്നുന്നു ഇങ്ങനെ കളർ കൂടാ. ആദ്യമേ വൈറ്റ്, പിന്നെ പിങ്ക്, ഇനി അടുത്ത് വരുമായിരിക്കും റെഡ് വരുമായിരിക്കും.
അബ്രൂസേ അബ്രൂഷേ അബ്രൂഷേ എടാ അബ്രൂഷേ എടാ അബ്രൂഷേ അബ്രുവേ അബ്രുവേ. സംഭവം നല്ല വൈബാണ്, നല്ല രസമുണ്ട് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ല് ചെയ്ത് ഇവിടെ വന്ന് കഴിയുമ്പോൾ വിംബർലി വരുമ്പോൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് വൈൻ ടേസ്റ്റിങ്. ഇവിടെ ഇഷ്ടംപോലെ വൈനറീസ് ഉണ്ട്. അതിൽ ചിൽഡ്രൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുകൊണ്ട് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ വരുമ്പോൾ ഇവിടെ ഫാമിലി ഫ്രണ്ട്ലി ആണോ എന്ന് നോക്കുക, ഫാമിലിയുടെ വരുന്നവർ.
അവിടെ സ്നാക്ക് മാത്രമല്ല, വേറെ പിസയും കാര്യങ്ങളും കിട്ടുന്ന റെസ്റ്റോറൻറ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് പിസ ഓർഡർ ചെയ്തു.
അതിൽ ഞങ്ങൾ പിസ്സ കഴിക്കാൻ പോണേ. വനുണ്ടോ? പിസ്സ എങ്ങനെയുണ്ട്?
പൊളു
നൈസ് പിസ്സ ചെയ്ത് ഞാൻ പറഞ്ഞ നൈസ്.
പിസ്സ വേണോ എനിക്ക്? എലി പിസ്സ വേണോ?
ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ബാബിക്ക് കഴിക്കും.
ഒരു പിസ്സല്ലേ കഴിച്ചുള്ളൂ.
ആ.
നീ ഇവിടെ വേറെ വല്ലതും കാണാനുണ്ടോ?
ഞാൻ അടുത്ത പരിപാടി.
അടുത്ത നമ്മൾ എങ്ങോട്ടാടി പോണേ? എങ്ങോട്ടാ പോണേ? ബാർബിക്യൂ. ബാർബിക്യൂ കഴിക്കാൻ പോവാ. ബാർബിക്യൂ
അപ്പോൾ വൈൻ ടേസ്റ്റിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ്
വൈൻ ടേസ്റ്റിംഗ് അടിപൊളിയായിരുന്നു. ലാസ്റ്റ് കിട്ടിയ 2 വൈൻ അടിപൊളിയായിരുന്നു. നല്ല വൈനായിരുന്നു.
നല്ല വൈനായിരുന്നു.
ഓരോന്നും ഓരോ ഡിഫറെന്റ് ഫ്ലേവേഴ്സ് ആയിരുന്നു.
അപ്പം അടുത്ത് ഇവിടുന്ന് യാത്ര പോവുകയാണ്. വിംബർലി വരുന്നവർ എന്തായാലും ഈ വൈൻ ടേസ്റ്റിങ്ങിൽ വരേണ്ടതാണ്.
ട്രൈ.
റിലാക്സിങ് ആണ്, ഫാമിലി ഫ്രണ്ട്ലി ആണ്. വിംബർലിയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ബാർബിക്യൂ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. പ്രിൻസി ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുമോ?
ഇതിനെക്കുറിച്ച് സോൾട്ട് ലേക്ക് ബാർബിക്യൂ എന്നാണ് പേര് നല്ല അടിപൊളി ബാർബിക്യൂ ആണ്.
യാ, അതെ, നല്ല രസമുള്ളൊരു ബാർബിക്യൂ സ്റ്റേഷൻ അല്ലേ? എന്നുവെച്ചാൽ നല്ല തണൽ നോക്കി, നല്ല കൂടാരം വല്ലതും ഉണ്ടോ നോക്കി, ഇതുപോലെ അവരിയ്ക്കുന്ന പോലെ തന്നെ കൂടാരം വല്ലതും ഉണ്ടോ നോക്കി.
കൂടാരത്തിൽ പോയാലും
അവരെ ഇറക്കി വിട്ട് നമുക്ക് ഇവിടെ ഇരിക്കായിരുന്നു.
അവൻ ഈ ഒറ്റയ്ക്ക് അവിടെ പോയിരുന്നിട്ടുണ്ടായിരുന്നു.
എന്നുവെച്ചാൽ പുറത്തിരിക്കാവേ, പക്ഷെ തണൽ പറ്റി അവിടെ ഇരുന്നല്ലോ ആ വലിയ
റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് ഓപ്പൺ കിച്ചണാണ്. അവിടെ നമ്മുടെ ഗ്രില്ലിൻ്റെ അകത്ത് ഇങ്ങനെ പോർക്ക് മീറ്റും അല്ലാതെ ബീഫും അതും ഇതൊക്കെ നിറഞ്ഞു കിടക്കും.
എന്നെ ഇവിടെ നടക്കണമെന്ന് എനിക്ക് മനസ്സിലാണല്ലോ. ഇതിലെ പോട്ടെ, ഇറച്ചി തിന്നാൻ വേണ്ടി. പൊന്നെ.
അവര് വിളിക്കാൻ നേരത്ത് മിക്കവാറും ആ കൂടാരൻ റെഡിയാവുമായിരിക്കും. കയറി ഇരുന്നാ മതി.
അല്ല, അത് അങ്ങ് ടേബിൾ അസൈൻ ചെയ്ത് തരുവാ. ചോദിക്കാം. തന്നെ അല്ലേ ഇവിടെ എന്നാ പരിപാടി നടക്കണമെന്നറിയോ?
എന്നാ പരിപാടിയാണ് ഇവിടെ? മുമ്പ് വിളിക്കും.
എൻ്റെ അറിയാമേ, ഇവിടെ എന്നാ പരിപാടി നടക്കണം? എൻ്റെ അകത്തോട്ട് ചെന്ന് നോക്ക്, ഇവിടെ എന്താ ആളറിയോ?
അവരാ സാധനം ചോപ്പ് ചെയ്യണ
ആ അബ്രു ഹലോ ഗൈസ് പറഞ്ഞേ.
പറ ഹലോ ഗൈസ്.
ഹലോ.
1967 തുടങ്ങിയത്. 67 അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
1967-ൽ 1967-ൽ തുടങ്ങിയ ഒരു ഷോപ്പാണത്. ഷോപ്പല്ല, സോറി, റെസ്റ്റോറൻറ്റ്.
Thermal here. Chicken plate.
അപ്പോൾ ഗൈസ്, നമ്മളിത് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ ടെക്സാസ് എക്സാക്ട്ലി ബാർബിക്യൂ റിബ്സും ബ്രിസ്ക്കറ്റും എല്ലാം ഇവിടെ തന്നെ വന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നമ്മൾ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഉച്ച കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. അതുവരെയും വീഡിയോ കണ്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.